ജലമാമാങ്കത്തിന് കടവനാട് പൂക്കൈതപ്പുഴ ഒരുങ്ങുന്നു. സെപ്റ്റംബർ 21 ഞായറാഴ്ചയാണ് മത്സരം. 4 പതിറ്റാണ്ടുകൾക്ക് മുൻപ് പൊന്നാനിയിൽ ആദ്യമായി ജലോത്സവത്തിന് തുടക്കമിടുകയും പിന്നീട് BM കായലിലേക്ക് മാറുകയും ചെയ്ത കടവനാട് ജലോത്സവം പൊന്നാനി നഗരസഭയുടെ സഹകരണത്തോടെ ജനകീയമായി മൂന്നാം തവണയാണ് പൂക്കൈതപ്പുഴയിൽ നടക്കുന്നത്.
ബനിയനുമൊക്കെ ഇട്ട് അവരങ്ങനെ അങ്ങനെ കുതിച്ച് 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 അങ്ങനെ ചാടി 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 അങ്ങനെ അയ്യടാ പോയടാ അങ്ങനെ ഒരേ താളത്തിൽ ഒരേ ഈണത്തിൽ അവരങ്ങനെ കടന്നു വരികയാണ്. ജലറാണി എനിക്ക് തോന്നുന്നു ഫിനിഷിംഗ് ചെയ്തു കഴിഞ്ഞു. അപ്പോഴും കായൽമണി ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റോടുകൂടി
മൂന്നാമത് കടവനാട് ജലോത്സവത്തിന് പൂക്കൈതപ്പുഴ ഒരുങ്ങുകയാണ്. ആർപ്പുവിളികളാൽ ആവേശത്തിരയടിക്കുന്ന പൂക്കൈതപ്പുഴയിലെ ജലരാജാവ് ആരാകുമെന്ന കാത്തിരിപ്പിലാണ് നാട്. ഉച്ചയ്ക്ക് 2:30-ന് P Nandakumar MLA ജലോത്സവം ഉദ്ഘാടനം ചെയ്യും. നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം അധ്യക്ഷനാവും. MP Abdul Samad Samadani MP, PP Suneer MP എന്നിവർ മുഖ്യാതിഥികളാകും. 9 മേജർ വള്ളങ്ങളും 10 മൈനർ വള്ളങ്ങളുമാണ് ഇത്തവണ മത്സരത്തിൽ മാറ്റുരയ്ക്കുന്നത്. പൂക്കൈതപ്പുഴയുടെ രാജാവാകാനുള്ള തീവ്ര പരിശീലനത്തിലാണ് വള്ളംകളി ടീമുകൾ. കൃത്യം 2:30-ന് ആരംഭിച്ച് 5:30-യോടെ അവസാനിപ്പിക്കുന്ന തരത്തിലാണ് ക്രമീകരണം. മത്സരം ആരംഭിച്ചാൽ കായലിലെ പരസ്യ യാത്രകളും ഘോഷയാത്രകളും അനുവദിക്കില്ല. മേജർ വള്ളങ്ങൾക്ക് ഒന്നാം സ്ഥാനക്കാർക്ക് 15,000 രൂപയും രണ്ടാം സ്ഥാനത്തിന് 10,000 രൂപയും മൂന്നാം സ്ഥാനത്തിന് 7,500 എന്നിങ്ങനെ ലഭിക്കും. മൈനർ വിഭാഗത്തിൽ 10,000, 10,000, 7,500, 5,000 എന്നിങ്ങനെയാണ് സമ്മാനത്തുക. സമ്മാനത്തുകയ്ക്ക് പുറമെ പങ്കെടുത്ത വള്ളങ്ങൾക്ക് പങ്കാളിത്ത തുകയായി മേജർ വിഭാഗത്തിൽ 6,000, മൈനർ വള്ളങ്ങൾക്ക് 3,000-വും നൽകും. NCV news, Ponnani.
ആര് വിജയിക്കും? ഒരു ചരടിൽ കോർത്ത മുത്തുപോലെ രണ്ടുപേരും കട്ടയ്ക്ക് കട്ട മത്സരിച്ചുകൊണ്ട് കടന്നു വരുമ്പോൾ എന്റെ പ്രിയപ്പെട്ട.